ഇവര് കുറച്ചു നാളുകൂടി ഇരുന്നാൽ ഈ സെക്രട്ടറിയെതിരെ വീല് വെച്ച് വീട്ടിക്കൊണ്ടു മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോട് കൂടി രണ്ട് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു സ്വർണം കള്ളക്കിടത്ത് നടത്തി കൊണ്ടുവരുന്നവന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന പുതിയ വാക്കാണ് സ്വർണം പൊട്ടിക്കൽ അതുപോലെ ചെയ്യുന്ന ആളുകളാണ് പോലീസ് വൺ മാറിക്കോളാൻ പറയുന്നത് ആരാ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ അപ്പൊ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ബി ജെ പിയുമായി ചേർന്ന് തൃശൂർ പൂരം അടിച്ചു കലക്കിയത് മുഖ്യമന്ത്രി അങ്കളാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മോനെ ഒരു അങ്കളുണ്ടാവുന്ന രക്ഷിക്കാൻ അപകടത്തിൽപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘത്തിലെ അഡീഷണൽ ഡി ജി പി ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ളയാൾ സ്വർണക്കള്ളക്കണത്തിന് കൂട്ടുനിൽക്കുന്നു കസ്റ്റംസ് ഏരിയയിൽ നിന്ന് പോലീസ് നിയമവിരുദ്ധമായി സ്വർണം പിടിച്ച് ആ സ്വർണം ഒരു ഗൂഢ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആ സ്വർണത്തിന്റെ അളവ് കുറച്ച് മുക്കാൽ ഭാഗം സ്വർണം അടിച്ചു മാറ്റി കാൽ ഭാഗം സ്വർണം കേസ് കൊടുക്കാൻ കസ്റ്റംസിന് കൈമാറുന്നു സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ അറിവോട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോട് കൂടി രണ്ട് കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു രണ്ട് കൊലപാതകങ്ങൾ അതിൽ കോഴിക്കോട് മാമിയുടെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചു സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു സർക്കാർ വിറച്ചു നിൽക്കുകയാണ് എന്താണ് ഈ സർക്കാരിന് സി പി എമ്മിനെ അധികാരികൾക്ക് ഈ മാഫിയ സംഘത്തിന് ആ കൊലപാതകത്തിൽ ഉത്തരവാദിത്തമില്ല എങ്കിൽ എന്തുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചോട്ടെ എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നില്ല അപ്പ ആരോപണങ്ങൾക്ക് ചില വാസ്തവങ്ങളുണ്ട് സ്വർണ്ണം കാലക്കെടുത്ത് മാത്രമല്ല സ്വർണം കള്ളക്കിടത്ത് നിർത്തി കൊണ്ടുവരുന്നവന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന പുതിയ വാക്കാണ് സ്വർണം അതുപോലെ ചെയ്യുന്ന ആളുകളാണ് ഈ ഭരണത്തിന്റെ ഓഫീസിൽ ഓഫീസിലിരിക്കുന്നത് സ്വർണം പൊട്ടിച്ചു മാറ്റുന്നവർ മാഫിയ സംഘങ്ങൾക്ക് കുട കൊടുക്കുന്ന ആളുകൾ അഴിമതി കോല എസ് പി ഓഫീസിലെ മരം വരെ വെട്ടി മാറ്റുക എന്നിട്ട് ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഇവര് കുറച്ച് നാളുകൂടി ഇരുന്നാൽ ഈ സെക്രട്ടറിയെതിരെ വീല് വെച്ച് വീട്ടിക്കൊണ്ടു അതിനും മടിക്കാത്തവരാണ് എവിടെ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കോടികൾ ഉണ്ടാക്കിയാണ് കോടികൾ കോടികൾ എല്ലാത്തിനും അഴിമതിയാണ് ഒരു ഓൺലൈൻ കാരൻ എന്താണ് പോലീസിന്റെ വയർ സന്ദേശം പിടിച്ചു അവന്റെ കയ്യിൽ നിന്ന് രണ്ടു കോടി മേടിച്ചു എന്ന് ഞാനല്ല പറഞ്ഞത് പറഞ്ഞത് ആരാ പറഞ്ഞത് ഭരണകക്ഷി എം എൽ എ എന്നിട്ട് പോലീസ് പാവം ഇതുപോലത്തെ നിൽക്കുന്ന പോലീസുകാർ അവനെ അന്വേഷിച്ചു പോവാണ് വന്നിട്ട് മാറിപ്പോ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ അവൻ രക്ഷമിട്ട് ഡൽഹിയിലെത്തി അപ്പൊ ഈ പാവം പോലീസുകാരൻ അവൻ ഡൽഹിയിലുണ്ട് എന്ന് കണ്ടുപിടിച്ച് അവനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ് അപ്പൊ വിളിച്ചു പറഞ്ഞു കേരള പോലീസ് ഡൽഹിയിലേക്ക് വരുന്നുണ്ട് നീ മാറിക്കോ ആരാ പറഞ്ഞത് ഒറ്റകാരെ കിട്ടില്ല അവരെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ബി ജെ പി നേതാവ് ഞാനൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആ മൂന്ന് ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്തി ഇരുപത് ദിവസത്തെ ക്യാമ്പാണ് ആ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി അഡീഷണൽ ഡി ജി പി അജിത് കുമാർ ഔദ്യോഗിക കാറിൽ പോയി ഹയാത്തിൽ ആ കാറിട്ട് വേറൊരു സ്വകാര്യ കാറിൽ കയറി തൃശൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ പോയി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടു എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത് നിങ്ങൾ എന്തിനാണ് എന്ത് കാര്യം പറയാനാണ് നിങ്ങൾ അജിത് കുമാറിനെ ആർ എസ് എസ് കേന്ദ്രത്തിലേക്ക് വിട്ടത് ബി ജെ പിയുടെ ആഗ്രഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കണമെന്നാണ് ഞാൻ പറയുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ അജിത് കുമാറിനെ വിട്ടത് ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ തൃശ്ശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൗകര്യം ഉണ്ടാക്കി തരാം എന്ന് പറയാനാണ് അതിനു പകരം ഞങ്ങളെ കേസിൽ പെടുത്തരുതേ എന്ന് മാത്രമാണ് അതിന്റെ തുടർച്ചയായി തിരഞ്ഞെടുപ്പ് കാലത്ത് തൃശ്ശൂരിൽ നിങ്ങൾക്കറിയാം തൃശൂർ പൂരം തൃശൂർ പൂരം പോലീസ് തന്നെ അടിച്ചു കലക്കി അപ്പൊ എന്താ ഗവൺമെന്റ് പറഞ്ഞത് ഒരു കമ്മീഷണർ അവൻ അഴിഞ്ഞാടി അവനെ നീക്കം ചെയ്യുന്നു അവനാണ് കുഴപ്പമുണ്ടാക്കിയത് കമ്മീഷണർ അല്ലെ ഒരു കമ്മീഷണർ കുഴപ്പമുണ്ടാക്കി രാവിലെ മഠത്തിൽ വരവ് മുതൽ പതിനൊന്ന് മണി മുതൽ ഇയാൾ അഴിഞ്ഞാടുകയായിരുന്നു പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിവരെ ഏകദേശം പത്തിരുപത് മണിക്കൂർ ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയപ്പോ അതിന്റെ മീതേ ഉദ്യോഗസ്ഥന്മാരൊന്നും അറിഞ്ഞില്ലേ എന്താ പോലീസിന്റെ ഹൈറാർക്കി അതിന്റെ മീതെ ഡി ഐ ജി ഉണ്ട് അതിന്റെ മീതെ ഐ ജി ഉണ്ട് അതിന്റെ മീതെ ലോ ആൻഡ് ഓർഡർ ഉണ്ട് അതിന്റെ മീതെ മീതെ അതിന്റെ ഈ മുഖ്യമന്ത്രി ഉണ്ട് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒരു കമ്മീഷണർ ഒരു ഉത്സവം തൃശൂരിൽ അടിച്ചു തകർക്കാൻ അഴിഞ്ഞാടുമ്പോൾ ഇവരെല്ലാം അത് കാണാതെ കേൾക്കാതെ എവിടെ പോയിരുന്നു ഈ കമ്മീഷൻ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ കമ്മീഷണറുടെ തലപ്പത്തുള്ള അഡീഷണൽ ഡി ജി പി അജിത് കുമാർ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയുന്നു അയാൾ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു ഒരു ഫോൺ വിളിച്ച് താൻ എന്താണോ ചെയ്യുന്നത് എന്ന് കമ്മീഷണറോട് ചോദിക്കാൻ തയ്യാറായില്ല അപ്പൊ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ബി ജെ പിയുമായി ചേർന്ന് തൃശൂർ പൂരം അടിച്ചു കലക്കിയത് ഇനി മുതൽ പിണറായി വിജയൻ അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി പിണറായി വിജയൻ എന്നാണ് പൂരം കലക്കി പിണറായി വിജയൻ ഞാൻ ഈ ബി ജെ പി വലിയ കഷ്ടമാണ് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്നിട്ട് ഓ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ഉത്സവം അടിച്ചു പൊളിക്കാൻ സി പി എമ്മുമായി ഗൂഢാലോചന നടത്തിയ ഇവരാണോ ഹിന്ദുക്കളുടെ സംരക്ഷകർ ഇവര് ഭൂരിപക്ഷ സമുദായത്തെ ചതിക്കുക ഈ സി പി എമ്മുമായി ചേർന്ന് ഇവർക്കോ ഒടുക്കത്തെ ന്യൂനപക്ഷ പ്രേമം എന്നിട്ട് ബി ജെ പിയുമായി ചേർന്ന് പൂരം അടിച്ചു കലക്കാൻ ബി ജെ പിയെ ജയിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് പുനരാലോചിക്കണം എന്ന് പറഞ്ഞ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ ആളവിട്ടയാളാണ് ഈ പിണറായി വിജയൻ അഭിതന്താ എല്ലാം നടത്തുന്നത് ഷേഡിയേർപ്പാടാ നിയമവിരുദ്ധമായ നടപടികൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ബി ജെ പിയുടെ കുട ചൂടിയിരിക്കുന്നത് തങ്ങളാണിപ്പോൾ ബി ജെ പിയുടെ കുട ബി ജെ പി കുട കൊടുത്തിരിക്കയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആ കുട പിടിച്ച് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ അതിന്റെ തണലിലാണ് പിണറായി വിജയൻ ഇപ്പോൾ ജീവിക്കുന്നത് നിങ്ങൾ അന്വേഷിക്കണം ഈ ഭരണകക്ഷി എം എൽ എ പറഞ്ഞപ്പോൾ നിങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു ആരാ അന്വേഷിക്കുന്നത് ആരെ കുറിച്ച് അന്വേഷിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡറിനെ കുറിച്ച് ഒരു ഡി ജി പി ഉണ്ട് പാവം അന്വേഷണ സംഘത്തിന്റെ ചുമതല ബാക്കിയുള്ളതൊക്കെ ആരാ ഈ അഡീഷണൽ ഡി ജി പിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ സിറ്റി പോലീസ് കമ്മീഷണർ എസ് അവരുടെ ഈ കോൺഫിഡൻഷ്യൽ റെക്കോർഡുണ്ട് അതിൽ ഒപ്പിട്ട് കൊടുക്കുന്ന ആളാണ് അജിത്ത് അയാൾക്കെതിരായിട്ട് അന്വേഷിക്കാൻ വച്ചിരിക്കുന്നത് അയാളുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാര് എടോ എസ് പി എതിരായിട്ട് ഒരു കേസ് വന്ന അന്വേഷിക്കുന്നത് എസ് ഐ ആണോ അതാണ് ഇവിടെ നടക്കുന്നത് കളിപ്പിക്കലാണ് ഈ അന്വേഷണം കാരണം പി ശശിയേയും അജിത് കുമാറിനെയും മാറ്റി നിർത്താനുള്ള ധൈര്യം പിണറായി വിജയനില്ല കുറെ നാളുകൂടി ഭയങ്കര പത്രസമ്മേളനമായിരുന്നു ഇപ്പൊ മിണ്ടാത്തയില്ല ഇപ്പൊ മിണ്ടാത്തയില്ല ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് ഒന്ന് ചുണ്ടരക്കി മറുപടി പറയാൻ ധൈര്യമില്ലാത്ത ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് ഇയാൾ മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ച ഭീരുമായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഏറാം മൂലികളായ സി പി എം നേതാക്കന്മാരോട് പറയാനുള്ളത് ഇത് കേരളമാണ് കേരളം ഇത് കാണുകയാണ് കേരളം ഇത് കാണുകയാണ് അതിശക്തമായി പ്രതിപക്ഷം ജനങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾ ചെയ്യുന്നത് പോരാ പോരാ എന്നാണ് ജനങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് അത്രയും പ്രതിഷേധം കനലായി ജനങ്ങളുടെ മനസ്സിലാളുകയാണ് ഈ സർക്കാരിനെതിരായി ആ ആളിക്കത്തുന്ന ജനവികാരം അതിന്റെ അകത്ത് എരിഞ്ഞിറങ്ങാൻ പോവുകയാണ് ഈ ഗവൺമെന്റ് ബംഗാളിൽ നിന്നുള്ള മാഡം ഇവിടെ ഇരിക്കുന്നുണ്ട് സി പി എമ്മിന്റെ വർഷക്കാലത്തെ അന്ത്യം കണ്ട കോൺഗ്രസ് നേതാവാണ് ശ്രീമതി ദീപാദാസ് മുൻഷി ഞാൻ ഈ വേദിയിൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിന്ന് പറയുന്നു ബംഗാളിൽ എന്താണ് സി പി എമ്മിന് സംഭവിച്ചത് ജീർണതയായിരുന്നു ജീർണത ഈ സി പി എമ്മിനെ കേരളത്തിന്റെ മണ്ണിൽ കുളിച്ചു മൂടി വാഴ വച്ചിട്ടേ പിണറായി വിജയൻ പോകുള്ളൂ അതിന്റെ അന്ത്യം ബംഗാളിന്റെ തനിയാവർത്തനമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത് അതിന്റെ അതിന്റെ അവസാന കർമ്മങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ നിരന്തരം നമ്മുടെ കുട്ടികളെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലിട്ട് ക്രൂരമായി തല്ലിച്ചതച്ചു നവകേരള സദസ്സിൽ ഞങ്ങളുടെ കുഞ്ഞുമെ തല്ലി ഒരു പോലീസുകാരന് പരിക്കില്ല ഒരു വണ്ടിയുടെ ചില്ല് തകർന്നിട്ടില്ല എന്നിട്ടും ഞങ്ങളുടെ നേതാക്കളെ പട്ടിയെ പോലെ ഈ റോഡിലിട്ട് തല്ലി ക്രൂരമായി തല്ലി അവിടെ ഇരിക്കുന്നവന്മാരെ സന്തോഷിപ്പിക്കാൻ ഇട്ടിരിക്കുന്ന കാക്കിയുടെ വിലയറിയാതെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ അമിതാധികാരം പ്രയോഗിച്ചാൽ അവന്മാരെല്ലാം ചെവിയിൽ എന്ന് ഞാൻ ഒറ്റൊരുത്തനെ പറയാൻ ഒറ്റൊരുത്തനെ അധികാരം അധികാരവും നിയമവും പാലിച്ചോട്ടെ പോലീസ് ഇന്നലെ കാണിച്ചത് അമിതാധികാരമാണ് അമിതാധികാരം അങ്ങനെയെന്നുള്ള അധികാരം പോലീസിനാരും കൊടുത്തിട്ടില്ല മോളിരിക്കുന്നവന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്താൽ ഒരുത്തൻ തെക്ക് തെക്കുവറക്ക് ഒരാളുമില്ല സംരക്ഷിക്കാൻ ഒരാളും ഉണ്ടാവില്ല സംരക്ഷിക്കാൻ എന്റെ അങ്കിളാണ് എന്ന് പറഞ്ഞിട്ടാണ് വേറെ ഒരുത്തൻ വേറെ ഏർപ്പാടും മലപ്പുറത്ത് ചെയ്തത് ഇത് മുഖ്യമന്ത്രി അങ്കിളാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മോനെ ഒരു അങ്കിളും ഉണ്ടാവില്ല രക്ഷിക്കാൻ അപകടത്തിൽപ്പെട്ട അപകടത്തിൽപ്പെട്ട രക്ഷിക്കാൻ ഒരുത്തരും ഉണ്ടാവില്ല എന്നുള്ള ഓർമ്മ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടെങ്കി നല്ലത് ഒരുപാട് നല്ല ആളുകളുണ്ട് പോലീസ് നല്ല മനുഷ്യരുണ്ട് അവരൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു സ്കോട്ട്ലൻഡ് യാർഡിനെ കേരളത്തിലെ പോലീസ് ആ പോലീസിനെ ഏറോ മൂളികളാക്കി കണ്ടില്ലേ എം എൽ എയുടെ കാലു പിടിക്കുന്നു ഒരുത്തരം എയുടെ കാലിട്ട് എസ് പി വേറെ മൂന്ന് എസ്പിമാരെ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല ഇവിടെ ഇരുന്നിട്ട് അതുപോലത്തെ വേണ്ടാത്ത വർത്തമാനം ഇടോ തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റ് കൊല്ലത്തെയും ആലപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും ഡി സി സി പ്രസിഡന്റിനെ പറ്റി മോശം പറഞ്ഞാൽ പാലൂർ പാർട്ടി ഉണ്ടാവില്ല ഉണ്ടാവു അവരെ പറഞ്ഞാൽ അതുപോലെയാണ് ഈ പത്തനംതിട്ട എസ് പി തൃശ്ശൂരെയും പാലക്കാടേയും മലപ്പുറത്തെ എസ് പിമാരെ പറ്റി മോശമായി പറഞ്ഞു അവൻ പറയാന് ഈ എ ഡി ജി പി അവന്റെ ഭാര്യ സഹോദരന്മാർ കൊള്ളനാണ് അവൻ കള്ളനാണ് അവൻ സ്വർണ്ണക്കളക്കിടത്തുകാരാണ് എന്നിട്ട് അവനെ സസ്പെൻഡ് ചെയ്യാൻ നാലു ദിവസം എടുത്തു അത് ഞാൻ പറഞ്ഞപ്പോഴത് കലയാക്കിയ പിന്നെയാണ് അയാൾക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല ഒരു മിനിറ്റ് കാല് പിടിക്കുകയാണ് വേണ്ട തരം കാണിച്ചിട്ട് എന്നിട്ട് നല്ല പോലീസുകാർക്ക് വരെ മാണക്കേട് ഉണ്ടാക്കുന്ന ഒന്നാൽ ഇറങ്ങിയിരിക്കുക അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇതൊരു വലിയ സമരപരമ്പരയുടെ തുടക്കമാണ് ഇതിനെതിരായി നടപടികൾ സ്വീകരിച്ച് ഇതുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സമരം തല്ലി ഒതുക്കാം എന്നതാരും കരുതണ്ട തെറ്റിദ്ധാരണയെ നാളകേഴ് സദസ്സിൽ കണ്ണൂർ തന്നെ ഒതുക്കാൻ നോക്കിയിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ടും തീർന്നില്ല അതിന് ജനങ്ങൾ നല്ല മറുപടിയും തെരഞ്ഞെടുപ്പിൽ വന്നു അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും നേതാക്കളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ നിർത്തുന്നു